ntpc exam എന്നാണ് നടക്കുക സാർ? ഞാൻ പറഞ്ഞോളാം മക്കളെ, ntpc എക്സാമിന്റെ CBT 2 exams നടക്കാൻ എന്ന് വെച്ചാൽ അധികം സമയമില്ലെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അതിനുശേഷം ആ വീഡിയോന് ശേഷമാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ ഡേറ്റ് ഒക്കെ അനൗൺസ്മെന്റ് ചെയ്തത് അല്ലെ? ഏതൊക്കെയാണ്? നവംബർ 17 മുതൽ ഗ്രൂപ്പ് ഡി എക്സാംസ് സ്റ്റാർട്ട് ചെയ്യും അല്ലെ? ഡിസംബർ 8 വരെ ഗ്രൂപ്പ് ഡി എക്സാംസുകൾ ഉണ്ടാകും. ഓൾറെഡി ഞാൻ അതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിരുന്നു ഗ്രൂപ്പ് ഡി എക്സാംസ് നവംബർ ഡിസംബറിലേക്ക് ആണെന്നുള്ള കാര്യം തന്നെ. പിന്നെ അടുത്ത ചോദ്യം ntpc CBT 2 എപ്പോൾ ഉണ്ടാവുന്നതാണ്. പല ഉദ്യോഗാർത്ഥികളും പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ CBT 2 ഇനി ഗ്രൂപ്പ് ഡി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഞാൻ നിങ്ങളോട് പറയണം മക്കളെ, ഗ്രൂപ്പ് ഡി എക്സാംസിന് മുമ്പ് തീർച്ചയായിട്ടും എന്തായിരിക്കും NTPC CBT 2 graduate level exams ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഗ്രാജുവേറ്റ് ലെവൽ എക്സാംസ് ഈ ഗ്രൂപ്പ് ഡിക്ക് മുമ്പ് നടന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? ഡിസംബർ കഴിയും അല്ലെ, ഡിസംബർ എൻഡോ അല്ലെങ്കിൽ ജാനുവരിയിലേക്ക് പോകും. അത്ര ഡിലേ ആക്കി എന്താ റെയിൽവേ കൊണ്ടുപോയില്ലെന്നാണ് ഞാൻ പറയുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആരുടെ എന്താണ് ntpc CBT 2 result പ്രതീക്ഷിക്കാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം അറൗണ്ട് ഒരു 30 ദിവസം നമുക്ക് സമയം കിട്ടുള്ളൂ എന്താണ് പഠിക്കാനായിട്ട് അല്ലെ? അപ്പോ എനിക്ക് നിങ്ങൾ പറയാനുള്ള മക്കളെ, ദൈവം നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അവസരം വെച്ച് നീട്ടുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾ CBT 1 crack ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തൊരു ഉദ്യോഗാർത്ഥിയാണ് CBT 2-ലെങ്കിൽ നിങ്ങൾക്ക് ഈ 30 ദിവസം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യുന്നത് വളരെ വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ദുഃഖിക്കേണ്ട അവസ്ഥ വരരുത്. ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ നേരത്തെ എന്താണ് ഞാൻ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, എനിക്ക് കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ വർഷം തന്നെ എന്താണ് ntpC exams crack ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാൻ എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. ഏറ്റവും നല്ല അവസരമായി എന്താ പറയുക, നമുക്കറിയാം അല്ലെ, സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള നല്ല നല്ല പോസ്റ്റുകളാണ് NTPC ഇരിക്കുന്നത്. അപ്പൊ CBT 1 just ഒരു ക്വാളിഫൈ മാത്രം, CBT 2-ന്റെ മാർക്കിലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത് അല്ലെ? അപ്പൊ CBT 2 എത്ര നല്ല മാർക്ക് വാങ്ങിച്ചാൽ മാത്രം നമുക്ക് എന്താണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് ഇടപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ CBT 2 വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആണ്. അതിന് നല്ല മാർക്ക് വാങ്ങണം. മാർക്ക് വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണടാ, നിങ്ങൾ നല്ല പഠിക്കണം. CBT 1 പോലെ ഒരിക്കലും നിങ്ങൾ കാണരുത്. ഇപ്പൊ CBT 1 പല ഉദ്യോഗാർത്ഥികളും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ടായി 50, 55, 60 മാർക്കൊക്കെ ഉള്ളത്. എടാ നിങ്ങൾ 100-ൽ 55, 60 മാർക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ CBT 2-ന് പോയിട്ട് ഈ ഇതുപോലത്തെ മാർക്കുകൾ വാങ്ങിച്ചെങ്കിൽ നിങ്ങൾക്ക് CBT 2 വെറുതെ എഴുതാന്ന് മാത്രമല്ല നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം, CBT 2 120 മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പൊ 120 മാർക്കിന്റെ ഒരു 100 മാർക്കിൽ വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്തേ പറ്റുള്ളൂ, നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ റാങ്ക് ലിസ്റ്റിൽ കയറുക എന്നുള്ളത് ആണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം ഞാൻ പറയാം അല്ലെ. ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യല്ല, കട്ട് ഓഫ് ആർക്ക് വേണമെങ്കിലും ക്ലിയർ ചെയ്യാം. കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ട് ഏത് റാങ്ക് ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിട്ട് കാര്യമില്ല, ടോപ്പ് പൊസിഷനിൽ വരണം. ടോപ്പ് പൊസിഷനിൽ വന്നാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ നിങ്ങൾക്ക്. അപ്പൊ അതിനുവേണ്ടി ഞാൻ പറയാണ്, നിങ്ങളുടെ സമയം കളഞ്ഞിട്ടില്ല, പോയിട്ടില്ലെന്ന് ഞാൻ പറയാം. ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം മക്കളെ. റിസൾട്ട് വന്നിട്ട് പഠിക്കാൻ നിന്നാൽ കഴിഞ്ഞ ALPക്ക് ഞാൻ ഉദാഹരണം ഞാൻ പറയണം, കഴിഞ്ഞ ALPക്ക് ഞാൻ പല ഉദ്യോഗത്തിനും പറഞ്ഞത് മക്കളെ CBT 2 പഠിച്ചു തുടങ്ങണം, CBT 2 പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ആ പലരും കേട്ടില്ല. CBT 1 result വന്നു കഴിഞ്ഞ് ദേ കിടക്കണ ഒരു മാസത്തിന് അടുത്ത എക്സാംസ് വന്നേക്കണത്. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും വെപ്രാളമായി, സാർ ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാൻ ജയിച്ചു പോയി, അറിയാതെ ജയിച്ചു പോയി. ചിലവന്മാരെന്താ അറിയാതെ ജയിച്ചു പോയി എന്നൊക്കെ പറഞ്ഞത്, ഏത് ഞാൻ പ്രതീക്ഷിച്ചില്ല ജയിക്കുമെന്നൊക്കെ. അപ്പൊ അതാണ് പറയണ, ഒരു ദൈവം ഒരു അവസരം തരുമ്പോ നമുക്ക് ഉള്ളിൽ കുറ്റബോധം തോന്നും, ഞാൻ പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ തോറ്റു പോയുള്ളൂ എന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ ALPക്ക് പല ഉദ്യോഗസ്ഥർക്കും തോന്നി. അത് ഈ NTPCക്ക് പറ്റാതിരിക്കാനാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണം മക്കളെ. ഇന്ന് പഠിച്ചു തുടങ്ങിയാൽ നാളത്തെ വിജയികളെന്ന് ഞാൻ പറയാം. ഒരിക്കലും നിങ്ങളെ പഠനം വേസ്റ്റ് ആകത്തില്ലടാ. പല ഉദ്യോഗത്തിലും പഠിക്കണമെന്ന് പേടിച്ചിരിക്കുന്ന, ഞാൻ തുടങ്ങിയിട്ട് ഞാൻ തോറ്റുപോയാൽ എന്ത് ചെയ്യും, അതെന്താ നിനക്കെന്താ, ഞാൻ ഈ നീ പഠിച്ച് നീ എക്സാം തോറ്റുപോയി നിൽക്കട്ടെ NTPC CBT 1 നീ പഠിച്ച കാര്യത്തിൽ മറക്കത്തില്ല, നിനക്ക് വീണ്ടും അടുത്ത റെയിൽവേ എക്സാംസ് യൂസ് ചെയ്യാൻ പാടില്ലടാ. അപ്പൊ നിങ്ങളെത്ര അതിനുവേണ്ടി സമയം എന്റെ മെനക്കെടുമല്ലോ എന്ന് വിചാരിച്ച് റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നതിലാടാ. നമുക്ക് കൂടുതലടാ പഠിക്കുന്നതോറും നമ്മുടെ അറിവ് കൂടിക്കൂടി വരുമല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയടാ, നിങ്ങൾ അവസരങ്ങൾ മിസ്സാക്കരുത് മക്കളെ. നിങ്ങൾക്ക് ദൈവം തരുന്ന അവസരങ്ങൾ നിങ്ങൾ എന്താണ് വിനിയോഗിക്കുക, വേണ്ട പോലെ വിനിയോഗിക്കുക. അങ്ങനെ വിനിയോഗിക്കുന്നതിന് എന്താണ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കണം. അതല്ലോ ഇത് റിസൾട്ട് വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന നമുക്ക് ദൈവം ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. റിസൾട്ട് വരും വരാതിരിക്കും. ഞാൻ റിസൾട്ട് വന്നാൽ എപ്പോ എക്സാം നടത്തിയാലും ഞാൻ ജയിക്കാം, ജയിച്ചിരിക്കും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. ആ കോൺഫിഡൻസ് എന്നുണ്ടാവുന്നു അന്ന് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. ഓക്കെ, ഞാൻ വീണ്ടും കാര്യം പറയടാ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. ഇവിടെ നോക്കാം, ഈ CBT 2 എന്ന് വെച്ചാൽ വേറെ ഒരു സിമ്പിൾ എക്സാം അല്ല. CBT 1 പോലെ അല്ല CBT 2, വളരെ ടഫ് ആയിട്ടുള്ള എക്സാം ആണ് CBT 2. Maths reasoning questions ഒക്കെ എന്താ വളരെ ടഫ് ആയിരിക്കും. CBT 1 പ്രതീക്ഷിച്ച് ഒരിക്കലും നിങ്ങൾ പോലും നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. CBT 2 എന്താണ് മാത്സ് റീസണിംഗ് അഡ്വാൻസ് ലെവലായി ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ലെവലിൽ പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ നോക്കാം, GK general awareness ഒക്കെ എന്താ 50 മാർക്കാണ്, വളരെ ഇമ്പോർട്ടന്റ്. ഇത് നിങ്ങൾ സോർട്ട് ചെയ്ത് പഠിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടാ, ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് വന്നിട്ട് പഠിക്കാൻ നിന്നാൽ നിങ്ങൾ എങ്ങനെ പഠിക്കൂടാ ഈ കാര്യം? നിങ്ങൾ എങ്ങനെ നിങ്ങൾ പഠിച്ചെടുക്കും? എനിക്ക് അതത് പറഞ്ഞാൽ മതി. ഒരു മാസത്തിനുള്ളിൽ വെപ്രാളമായിരിക്കും നിങ്ങൾക്ക്, ജയിച്ചും പോയി എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാ മക്കളെ. 120 മാർക്കിലാണ്, 100+ മാർക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ എന്ന് ഞാൻ പറയാം. നിങ്ങൾ ജോലി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക ഇപ്പൊ തന്നെ. എന്താ പറയുക, ഓരോ മിനിറ്റും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ എടാ, ഇതിനുവേണ്ടി നമുക്ക് rombus പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് എക്സാം ഓറിയന്റഡ് ക്ലാസ്, അതായത് CBT 2 ചോദിക്കാൻ ചാൻസുള്ള ക്ലാസ്സുകൾ പറ്റിയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക ഈ ബാച്ച് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്സ് മാത്സ് വെച്ച് നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ ചെയ്താൽ മാത്രമേ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ CBT 2 പോലത്തെ എക്സാംസിൽ. പിന്നെ എന്താ ലേറ്റസ്റ്റ് PY, അടുത്ത് വന്ന PY questions discussion ഉണ്ടാവും. പിന്നെ അതുപോലെ എക്സ്പീരിയൻസ് ഫാക്കൽറ്റി ക്ലാസ് എടുക്കണം. ഹൈ ക്വാളിറ്റി സ്റ്റഡി മെറ്റീരിയൽ, നമ്മുടെ ഷോർട്ട് ഹാൻഡിലെ മെറ്റീരിയൽ GK, അപ്പൊ അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എന്താണ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, റെഗുലർ അസൈൻമെന്റ്സ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഈ ബാറ്റിന്റെ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ.